സമുദായ സൗഹാർദ്ദത്തെ തകർക്കുന്ന പ്രസ്താവന Kayamkulam S N D P union secretary പിൻവലിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്ന് കായംകുളം മുസ്ലിം ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒരിക്കലും നടത്താൻ പാടില്ലാത്ത പ്രസ്താവന നടത്തിയതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമുദായ സൗഹാർദ്ദത്തെ തകർക്കുന്നതും വർഗീയ വിഷം വമിപ്പിക്കുന്നതുമായ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തോട് S N D P union Kayamkulam secretary പൊതുമാപ്പ് പറയണമെന്ന് കായംകുളം ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
യഥാർത്ഥ മുസൽമാന് വർഗീയവാദിയാകാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരു യഥാർത്ഥ ഹിന്ദുവിനും വർഗീയവാദിയാകാൻ കഴിയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കായംകുളത്തെ എല്ലാവരും സൗഹാർദ്ദപരമായി കഴിയുന്നൊരു നാടാണ്. ഇവിടെ ഏത് അവസരത്തിലും വർഗീയ കലാപം ഉണ്ടാകും പോകുന്നു എന്ന ഒരു ഭീതി ജനങ്ങൾ ജനിപ്പിച്ചുകൊണ്ട് വർഗീയ മുതലെടുപ്പ് നടത്തുവാനാണ് എസ് എൻ ഡി പി യൂണിയൻ്റെ സെക്രട്ടറി ആ പദവിയിലേക്ക് തന്നെ ക്ഷീണമുണ്ടാക്കുന്ന അല്ലെങ്കിൽ പദവിക്ക് തന്നെ കളങ്കം വരുത്തുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കായംകുളത്തെ മതേതര മനസ്സുകൾക്ക് ഏറെ വേദനയുണ്ടാക്കുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അതൊക്കെ ജനമനസ്സുകളിൽ വിടവ് സൃഷ്ടിക്കുവാൻ, വിഭാഗീയത ഉണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ സമൂഹത്തോട്, കായംകുളത്തെ ജനസമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. കായംകുളത്തെ സമുദായ സൗഹാർദ്ദം തകർക്കുകയും വർഗീയ കലാപത്തിന് തന്നെ ആഹ്വാനം ചെയ്യുകയും ചെയ്ത അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി പരാതി നൽകിയിരിക്കുകയാണ്. എല്ലാവരും ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്നൊരു നാടായി തന്നെ കായംകുളം മുന്നോട്ട് പോകും എന്നുള്ള കാര്യം കൂടി അറിയിക്കുവാനാണ്.
കേരളത്തിൽ, പ്രത്യേകിച്ച് കായംകുളത്ത് എല്ലാ വിഭാഗം ആളുകളും, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാ വിഭാഗം ആളുകളും ഏകോദര സഹോദരന്മാരെ പോലെ ജീവിച്ചു വരുന്ന ഈ ഘട്ടത്തിൽ മുൻപ് എവിടെയോ നടന്നു എന്നുള്ള വ്യാജ പ്രചരണാർത്ഥം മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ അകറ്റാനും അതിലൂടെ അവരുദ്ദേശിക്കുന്ന നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി വ്യാജ പ്രചാരണം നടത്തുന്ന കുൽസിത ശ്രമം തികച്ചും അപലപനീയമാണ് എന്ന് ജമാഅത്ത് കോർഡിനേഷൻ അഭിപ്രായപ്പെടുകയാണ്.
മുസ്ലിം സമുദായത്തിനെതിരെ S N D P union Kayamkulam മേഖലാ സെക്രട്ടറി നടത്തിയ പ്രസ്താവന തികച്ചും അപലപനീയവും മതവിദ്വേഷം പകർത്തുന്നതുമാണ്. ആ പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹം പൊതുമാപ്പ് പറഞ്ഞ് പിന്മാറണമെന്നാണ് ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റിക്ക് പറയുവാനുള്ളത്. ഇന്ന് കായംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റേതായാലും ഈഴവ സമുദായത്തിൻ്റെ ആയാലും മറ്റിതര സമുദായങ്ങളുടെ ആയാലും ഘോഷയാത്രകളെല്ലാം എല്ലാ സമുദായക്കാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കേരളത്തിൽ കായംകുളത്ത് മതസൗഹാർദ്ദം പുലർത്തുന്നതിനാവശ്യമായ നടപടികളുമായാണ് മുന്നോട്ട് പോകുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ മാസം പതിനാറാം തീയതി നടക്കാൻ പോകുന്ന നബിദിന റാലിയിൽ അവരുടെ പങ്കാളിത്തമുണ്ടാകുമെന്നും അതിനു മുമ്പായി ഗുരുദേവ ജയന്തിയിൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ നമ്മുടെ അവർ അവരോടുള്ള സഹകരണവും ഉണ്ടാകണമെന്ന് ഈ യൂണിയൻ സെക്രട്ടറി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോർഡിനേഷൻ കമ്മിറ്റി കൂടി അപ്രകാരം ഒരു നടപടിയെടുക്കാൻ തീരുമാനിച്ചതും അതിനനുബന്ധമായി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതും. ആ ഈ ആ സ്ഥിതിവിശേഷം ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിദ്വേഷമുണ്ടാക്കുന്ന വാർത്തകൾ, പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
മുൻകാലങ്ങളിൽ കായംകുളത്ത് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിക്കാറുള്ള നബിദിന റാലികൾക്ക് ആശംസകൾ നേർന്നിട്ടുള്ള S N D P union ബോർഡുകൾ സ്ഥാപിക്കുകയും റാലിയെ പൊതുസ്ഥലത്ത് സ്വീകരിക്കുകയും ശീതളപാനീയങ്ങൾ വിതരണം ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം ഗുരുജയന്തി ആഘോഷങ്ങളിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് കായംകുളം ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇത്തരം നടപടികൾ. എന്നാൽ കായംകുളത്തെ മുസ്ലിം സമുദായത്തിലെ ഉന്നതാധികാര സമിതിയിൽപ്പെട്ട ആരോ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് വാഗ്ദാനം നൽകിയെന്ന തരത്തിലുള്ള വ്യാജ പ്രസ്താവന വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നും ജമാഅത്ത് കോർഡിനേഷൻ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. ഏതു സമയത്തും ഒരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കായംകുളം എന്ന അദ്ദേഹത്തിന്റെ വികലമായ ചിന്ത വിചിത്രവും ഗൂഢലക്ഷ്യത്തോടെയും കായംകുളത്തിന്റെ മതേതര മനസ്സിനെ മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരാളുടെ ജൽപ്പനമെന്ന നിലയിലും മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഒരു സമുദായ കലാപങ്ങൾക്കും മുസ്ലിം സമുദായം നേതൃത്വം നൽകിയിട്ടില്ല എന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. Coordination committee chairman K K Noushad, convener A M Kabeer, Samastha കേന്ദ്ര മുശാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ, ജംഇയ്യത്തുൽ ഉലമ മേഖലാ പ്രസിഡന്റ് എം മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.